കിഡ്‌നി രോഗബാധിതനായ വരന്തരപ്പള്ളി സ്വദേശി സുമനസ്സുകളുടെ സഹായം തേടുന്നു.
വരന്തരപ്പള്ളി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ താമസിക്കുന്ന മടത്തിക്കാട്ടിൽ അശോകനാണ് ചികിത്സാ സഹായം തേടുന്നത്. വലിയൊരു തുക തന്നെ ചികിത്സയ്ക്ക് ആവശ്യമാണ്. നിർധന കുടുംബത്തിനെ സഹായിക്കാൻ വരന്തരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, വാർഡംഗം എന്നിവരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ വരന്തരപ്പള്ളി ബ്രാഞ്ചിൽ എ വി ജഗദമ്മ, ടി എസ് അനിൽകുമാർ, അജിത എന്ന പേരിലാണ് ജോയിന്റ് അക്കൗണ്ട് ആരംഭിച്ചത്. അക്കൗണ്ട് നമ്പർ പൂജ്യം രണ്ട് ഒന്ന് എട്ട് പൂജ്യം ഒന്ന് പൂജ്യം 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 രണ്ട് എട്ട് പൂജ്യം എട്ട് ഒൻപത്. I F S C code I O B A പൂജ്യം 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 രണ്ട് ഒന്ന് എട്ട്. ഫോൺ ഒൻപത് നാല് ഒൻപത് അഞ്ച് നാല് രണ്ട് മൂന്ന് പൂജ്യം രണ്ട് ഒൻപത്.